Hi everyone, all of you, welcome back to my channel. ഒരു പുതിയ ജോബ് ന്യൂസുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Okay, Kerala State Electricity Regulatory Commission, അതായത് KSERC confidential assistant എന്ന തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ KSEB അതുപോലെ KSRTC പോലെ തന്നെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു കേരള സംസ്ഥാന സർക്കാർ സ്ഥാപനമാണ്. അപ്പോൾ അവിടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് എന്ന തസ്തികയിലേക്കാണ് കേട്ടോ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു അവസരം എന്ത് ചെയ്യാം, അവസരമുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആർക്കും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അപേക്ഷ എന്ന് പറയുന്നത് ഓഫ്ലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ജൂലൈ 31 മുതൽ ഓഗസ്റ്റ് 23 വരെ അപേക്ഷിക്കാം കേട്ടോ. ജൂലൈ 21-ന് 31-ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാസം 23 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും അടുത്തതായിട്ട് പറയാൻ പോവാണ് കേട്ടോ. നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ട് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സ്ഥാപനം എന്ന് പറയുന്നത് KSERC ആണ്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റ് എന്ന് പറയുന്നതാണ് തസ്തിക. സംസ്ഥാന സർക്കാർ ജോലി ആയിരിക്കും. ഇതുപോലെ നേരിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരിക്കും. വാക്കൻസി ഒരു വാക്കൻസിയാണ് ഉള്ളത്. ജോലി സ്ഥലം കേരളമാണ്. അതുപോലെ ശമ്പളം KSERC മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടായിരിക്കും ശമ്പളം നിശ്ചയിക്കുന്നത്. ഓഫ്ലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ ജൂലൈ 31-നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അപേക്ഷ. ഓഗസ്റ്റ് 23 വരെ അപ്ലൈ ചെയ്യാം. ഇനി ഏത് നിയമനത്തിൻ്റെയും കേസിൽ പറയുന്നത് പോലെ തന്നെ എലിജിബിലിറ്റി അല്ലെങ്കിൽ യോഗ്യത, ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് പ്രായപരിധി നോക്കാം. പ്രായപരിധി നോക്കുകയാണെങ്കിൽ 21 മുതൽ 35 വയസ്സ് വരെയുള്ള ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും അപേക്ഷിക്കാം. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതകൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ബിരുദമാണ്. ബിരുദം നിങ്ങൾ അതുപോലെ ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ഹയർ അല്ലെങ്കിൽ മലയാളം ലോവർ ടൈപ്പ് റൈറ്റിംഗ്, അതുപോലെ shorthand English higher with 80 words per minute. അതായത് നിങ്ങൾ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാവുന്നവരായിരിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പ്രൊഫിഷ്യൻസി, അതുപോലെ കമ്പ്യൂട്ടർ ടൈപ്പിംഗ് കഴിവുകൾ, ഇവയൊക്കെ ഉള്ളവർക്ക് 50 വാക്കുകൾ ഒരു മിനിറ്റിൽ 50 വാക്കുകൾ എഴുതുക, അങ്ങനെയുള്ള ഡാറ്റ എൻട്രി സ്കില്ല്, ഇപ്പോൾ ഒരു ടൈപ്പിംഗ് ജോബ് അല്ലെങ്കിൽ ഡാറ്റ എൻട്രി സ്കില്ലൊക്കെ അറിയാവുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളൊരു ബിരുദം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് +2 യോഗ്യതയും പോളിടെക്നിക്കിൻ്റെ സെക്രട്ടറിയൽ പ്രാക്ടീസ് അല്ലെങ്കിൽ കൊമേഴ്സ്യൽ പ്രാക്ടീസ് ഡിപ്ലോമയും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് +2-ൻ്റെ കൂടെ ഈ ഒരു പറയുന്ന ഡിപ്ലോമ കോഴ്സ് കൂടി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഡിഗ്രി അതിൻ്റെ കൂടെ ടൈപ്പ് റൈറ്റിംഗ് അല്ലെങ്കിൽ CA proficiency അല്ലെങ്കിൽ ടൈപ്പ് ഡാറ്റ എൻട്രി സ്കില്ലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷാ ഫീസ് ഈടാക്കുന്നതല്ല, അല്ലെങ്കിൽ ഫീസ് ഇല്ല. അതുപോലെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് വഴിയായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ടെസ്റ്റ്, ഇൻ്റർവ്യൂ എന്നിവയിലൂടെയൊക്കെ വഴി നിങ്ങളെ ഡയറക്റ്റായിട്ട് തന്നെ അവർ നിയമിക്കുകയായിരിക്കും ചെയ്യുന്നത്. എങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് KSERC recruitment സൈറ്റിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം. ആ ഒരു അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയതിന് ശേഷം റിക്രൂട്ട്മെൻറ്റ് എന്ന വിഭാഗത്തിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് എന്ന ആ ഒരു ഭാഗത്താണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ആ ഒരു വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കറക്റ്റായിട്ട് വായിച്ച് നോക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളത് പരിശോധിക്കണം. അതിനുശേഷം ആ ഒരു അപേക്ഷാ ഫോമിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ ആ ഒരു ഫോം ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കി പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങൾ എല്ലാ രേഖകളും ആവശ്യമായ രേഖകൾ കൂടി അതിൻ്റെ കൂടെ വെക്കുക. ആ ഒരു അപേക്ഷ നിങ്ങൾ ഓൺലൈനായിട്ടല്ല കേട്ടോ, ഓഫ്ലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓൺലൈനിൽ നിന്ന് പോയിട്ട് ആ ഒരു പ്രിൻ്റ് എടുത്തതിന് ശേഷം ആ ഒരു ഫോം ഫില്ലാക്കി അതിൻ്റെ കൂടെ വെക്കേണ്ട രേഖകളൊക്കെ വെച്ചതിന് ശേഷം നിങ്ങൾ താഴെ പറയുന്ന വിലാസത്തിലാണ് അയച്ചു കൊടുക്കേണ്ടത്. Application for the post of confidential assistant എന്ന് കവറിൽ എഴുതിയിരിക്കണം. അതിന് താഴെ Secretary, Kerala State Electricity Regulatory Commission, KPFC ഭവനം, CV Raman Pillai road, Vellayambalam, Thiruvananthapuram 695010. ഈ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ഈ ഒരു ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അതുപോലെ ഓഗസ്റ്റ് 23-നകം നിങ്ങൾ ഈ ഒരു അപേക്ഷ ഈ ഒരു വിലാസത്തിൽ എത്തിച്ചിരിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ നോക്കുക. മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.